പ്രശസ്ത ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര നടിയാണ് നയൻതാര. 1984 നവംബർ 18-ന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ ജനനം. യഥാർത്ഥ പേര് Diana Mariam Kurian. Thiruvalla Valikamadom high school, Marthoma college എന്നിവിടങ്ങളിലായിരുന്നു പഠനം. കൈരളി ടിവിയിൽ ഫോൺ ഇൻ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടാണ് ദൃശ്യ മാധ്യമ രംഗത്തേക്ക് കടന്നുവന്നത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. 2011 ഓഗസ്റ്റ് 7-ന് ആര്യ സമാജത്തിൽ നിന്നും ഹിന്ദുമതം സ്വീകരിച്ച താരം നയൻതാര എന്ന പേര് ഔദ്യോഗികമായി സ്വീകരിച്ചു. ദൈവത്തോടും പ്രപഞ്ചത്തോടും ജീവിതത്തിൽ കടന്നുവന്ന ഓരോരുത്തരോടും നന്ദി പറയുന്നു. ആകസ്മികമായ ഓരോ നല്ല നിമിഷവും അനുഗ്രഹങ്ങളും അപ്രതീക്ഷിത സമാഗമങ്ങളും ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി. എല്ലാത്തിനും ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളോട്, നയൻതാരയോട് നന്ദി പറയുന്നു. തങ്കമേ, വിവാഹ മണ്ഡപത്തിലേക്ക് വധുവായി നീ എത്തുന്നത് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ജീവിതത്തിൽ മറ്റൊരു അധ്യായം തുടങ്ങുകയാണ്. വിവാഹത്തിന് തൊട്ടുമുമ്പ് നയൻതാരയ്ക്കായി വിഘ്നേഷ് ശിവൻ തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പാണിത്. നീണ്ട 7 വർഷക്കാല പ്രണയത്തിനൊടുവിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെയും സംവിധായകൻ വിഘ്നേഷ് ശിവന്റെയും ചെന്നൈക്കടുത്ത് മഹാബലിപുരത്ത് അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ വിവാഹിതരായി. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ദൈവത്തിൻ്റെ കൃപയും മാതാപിതാക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും അനുഗ്രഹത്തിലും നയൻതാരയെ വിവാഹം ചെയ്തു എന്ന കുറിപ്പോടെ നയൻതാരയുടെ നെറുകിൽ ചുംബനം നൽകുന്ന മനോഹരമായ വിവാഹ ചിത്രവും സോഷ്യൽ മീഡിയയിലൂടെ വിഘ്നേഷ് ശിവൻ പങ്കുവെക്കുകയും ചെയ്തു. ഇതര ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോൾ മലയാളികൾ അവരെ പരിഹസിച്ചു. അവരുടെ വസ്ത്രത്തിൻ്റെ ഇറക്കക്കുറവിനെക്കുറിച്ച് സംസാരിച്ചു. നയൻതാരയുടെ ആദ്യ ചിത്രം മനസ്സിനക്കരെ വലിയ ശ്രദ്ധ നേടിയിരുന്നു. പക്ഷേ നയൻസിൻ്റെ കരിയർ അതിൻ്റെ ഉയരത്തിലെത്തുന്നത് തമിഴ് സിനിമാ പ്രവേശത്തോടെയായിരുന്നു. അയ്യായിലൂടെ തമിഴിലെത്തിയ നയൻസിൻ്റെ ഗതി മാറ്റിയ സിനിമയായിരുന്നു ചന്ദ്രമുഖി. 1000-ത്തോളം ദിവസം തുടർച്ചയായി തിയേറ്ററിലോടിയ ചന്ദ്രമുഖിയിലൂടെ തെന്നിന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള നടിയായി മാറി നയൻസ്. നയൻസിൻ്റെ പ്രണയബന്ധങ്ങളായിരുന്നു എന്നും അവരുടെ കരിയറിനേക്കാൾ വലിയ ചർച്ച. വല്ലഭൻ എന്ന സിനിമയിലൂടെ ചിമ്പുവുമായുള്ള ബന്ധം ആരംഭിച്ചു. പക്ഷേ ഏതാനും മാസങ്ങൾ മാത്രമേ ആ ബന്ധം നിലനിന്നുള്ളൂ. പിന്നീട് പ്രഭുദേവയുമായി ചേർന്നുള്ള കഥകൾ പുറത്തുവന്നു. അത് താരത്തിന് വല്ലാത്ത ഒരു ആഘാതമായിരുന്നു. ഈ ബന്ധത്തിൽ പ്രഭുദേവയുടെ ഭാര്യ തന്നെ നയൻസിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. മാത്രമല്ല, നിയമ നടപടിയുമായി അവർ കോടതിയിൽ വരെ പോവുകയും ചെയ്തു. എന്നാൽ ആ ബന്ധവും പാതിവഴിയിൽ ഉപേക്ഷിച്ചു. അകന്നുപോകലുകൾ വേദനയാണെങ്കിലും മുന്നോട്ടുള്ള പോക്കിനെ അത് ഒരിക്കലും ബാധിക്കരുതെന്നും ഈ കനത്ത പ്രണയനഷ്ടത്തിനൊടുവിൽ താരം കുറിച്ചു. വിവാദങ്ങൾ, വിമർശനങ്ങൾ, വ്യക്തിപരമായ നഷ്ടങ്ങളൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് നയൻസ് എന്ന സൂപ്പർ താരത്തിന്റെ കരിയറിലെ മറ്റൊരു ഘട്ടം തുടങ്ങുന്നത്. ദശാബ്ദത്തിലധികം നീണ്ട നയൻസിന്റെ താരജീവിതം ഒരു പാഠപുസ്തകം തന്നെയാണെന്ന് പറയാം. കഠിനാധ്വാനത്തിന്റെ, ആത്മാർത്ഥതയുടെ മഹത്തായ ഒരു പാഠം. അത് സിനിമാ സ്വപ്നം കാണാൻ ഒരുപാട് പേരെ പ്രേരിപ്പിക്കുന്നു. താരപരിവേഷം സ്ത്രീകൾക്ക് അസാധ്യമല്ലെന്നും അവർ തെളിയിക്കുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.